നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
UPA സർക്കാർ 2004 മുതൽ 2014 വരെ ഭരണത്തിലിരുന്നപ്പോൾ അവർ കൊണ്ടുവന്ന ജനക്ഷേമ പദ്ധതികളെല്ലാം അതിന്റെ പേര് മാറ്റിയിട്ട് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന അല്പനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ അധികാരത്തിലുള്ള കർണാടകയിലും തെലങ്കാനയിലും ജാതി സെൻസസ് പരിപൂർണമായി നടപ്പിലാക്കിയപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ വലിയ അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അത് കേന്ദ്ര പദ്ധതിയാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം വ്യാപകമായി നടത്തുന്നത്. ക്യാബിനറ്റ് കമ്മിറ്റി, പൊളിറ്റിക്കൽ അഫയേഴ്സുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ഇപ്പോൾ കാസ്റ്റ് എന്യൂമറേഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വരുംകാല പോപ്പുലേഷൻ സെൻസസിനോടൊപ്പം തന്നെ ജാതി സെൻസസും നടപ്പിലാക്കാൻ ഉത്തരവിറക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിയായ അശ്വിനി വൈഷ്ണവാണ് ബുധനാഴ്ച കൃത്യമായും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് ഈ വിഷയത്തിൽ സെൻസസിനോടൊപ്പം തന്നെ ജാതി സെൻസസ് കൂടി നടപ്പിലാക്കേണ്ടതിന്റെ അനിവാര്യത ഉയർത്തി കാണിക്കുന്നത് എന്നാണ് അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ പദ്ധതി ദേശവ്യാപകമായി നടപ്പിലാക്കണം എന്ന ആവശ്യവുമായി അത് കൃത്യമായും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി വിജയിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയതോടെയാണ് അത് ദേശീയ തലത്തിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാൻ നരേന്ദ്രമോദിക്ക് പ്രചോദനമായത് എന്നുള്ളത് വ്യക്തം. അതായത് 2011 വരെ, 1951 മുതൽ 2011 വരെ എല്ലാ സെൻസസിലും ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെയും ഷെഡ്യൂൾഡ് ട്രൈബ്സിന്റെയും സെൻസസ് കൃത്യമായി വിവരണ പട്ടികയിലുണ്ടായിരുന്നു. എന്നാൽ മറ്റ് ജാതികളുടെ സെൻസസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. അതേസമയം 1931 വരെ കാസ്റ്റ് സെൻസസ് ഇന്ത്യയിലുണ്ടായിരുന്നു. 1941-ൽ കാസ്റ്റ് ബേസ്ഡ് ഡാറ്റ എല്ലാ തരത്തിലും ശേഖരിച്ചതാണ് MWM Yeats. അന്ന് സെൻസസ് കമ്മീഷണർ ആയിരുന്ന സമയത്താണ് ഈ കാര്യങ്ങൾ പുറപ്പെടുവിച്ചിരുന്നത്. ആ സമയം, ആ കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടമാണ്. ഇത്തരത്തിൽ ഒരു സെൻസസ് ഇല്ല എങ്കിൽ ഒരു കൃത്യമായ എസ്റ്റിമേറ്റ് OBCയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ തന്നെ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒന്നും നടപ്പിലാക്കാൻ കഴിയില്ല. മണ്ഡൽ കമ്മീഷൻ OBC population എന്നത് 52% എന്ന് എസ്റ്റിമേറ്റ് ചെയ്താണ് അത്തരത്തിൽ ലോക്സഭാ അസംബ്ലിയുടെ സീറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഫൈനൽ ഡിസിഷൻ കൊണ്ടുവന്നത്. ഇപ്പോഴാണ് BJPക്ക് പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കോൺഗ്രസിൻ്റെ കൃത്യമായ പാത സ്വീകരിക്കേണ്ട അവസ്ഥ വന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയാണ്, നിങ്ങൾ വേണമെങ്കിൽ ക്രെഡിറ്റ് തട്ടിയെടുത്തോളൂ, പക്ഷെ ജനങ്ങൾക്ക് ചരിത്രം എന്താണെന്ന് അറിയാം. അവർക്ക് കൃത്യമായി ഇതിൻ്റെ വരും വരായികളെക്കുറിച്ച് കൃത്യമായി അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഓരോ സാഹചര്യത്തിലും ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത് രാഹുൽ ഗാന്ധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏതായാലും കാസ്റ്റ് സെൻസസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കണ്ട് ആദ്യം അന്തം വിട്ട BJP ഇപ്പോൾ അതെങ്ങനെയെങ്കിലും തങ്ങളുടെ ഇനിഷ്യേറ്റീവാണ് എന്ന ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ്.